ഇത് തുറക്കാൻ പറ്റില്ലോ.
അത് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. പിന്നെ നീക്കാൻ കഴിയില്ല.
പാമ്പോടെ ഇരിക്കുന്നുണ്ട്.
കാണാൻ പറ്റില്ല.
ആ കാണാണ്ട് ആ പാമ്പേരിമ എടുക്കുന്നുണ്ട്. സംഭവം ഒരു പുല്ലുമ്മ ചുറ്റിണ്ട്. ഞാനിന്ന് പൊന്തിക്കാൻ നോക്കട്ടെ കേട്ടോ.
അവന്മാർക്ക് അവിടെ
ഇതിങ്ങനെ ഗ്യാപ്പ് കൊടുക്കുന്നത് ഇത്.
അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം ഇത് പുല്ലാണ് കേട്ടോ. വല്ലോൻ്റെ പറമ്പിലെ പുല്ലാണ്. വല്ലോൻ്റെ പറമ്പിലെ പുല്ല് നമുക്കായിരുന്നു. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു വീട്ടിൽ കിണറ്റിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഈ കിണറ്റിലൊരു പാമ്പ് വീണിട്ടുണ്ട്. നമ്മൾ നോക്കി, അപ്പോൾ പാമ്പേരിയും ഏറ്റവും താഴത്തെ വെള്ളത്തിൻ്റെ തൊട്ട് മുകളിലുള്ള പാമ്പേരിയും ഒരു മൂർഖനാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കിണറ്റിൽ ഈ തെങ്ങിൻ്റെ ഉണങ്ങിയ പൂക്കൽ അല്ലെങ്കിൽ കൊഴിഞ്ഞിൽ എന്നൊക്കെ പറയുന്ന സാധനം കെട്ടിയിട്ട് ഇടാറാണ് പതിവ്. ഇവിടെ ഈ വീട്ടിൽ തെങ്ങില്ല, തൊട്ടപ്പുറത്തും തെങ്ങില്ല. അപ്പം നമുക്ക് കിട്ടിയതൊക്കെ പാടെ കുറച്ച് പുല്ലാണ്. അപ്പോൾ പുല്ല് നമ്മൾ മടക്കി ചുരുട്ടി കെട്ടി കയറി കെട്ടി താഴ്ത്താണ്. അപ്പോൾ അതിലേക്ക് കുടുങ്ങി നമുക്ക് മുകളിലേക്ക് എടുക്കാൻ നമ്മൾ പൈപ്പും ബാഗും അവരുടെ ഉമ്മറത്തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. അത് നമുക്ക് റെസ്ക്യൂ ഓപ്പറേഷൻ തുടങ്ങാം.
ഇല്ല, അത് മുകളിൽ പൊക്കുമ്പോ ഇങ്ങനെ അതൊക്കെ താഴ്ത്താക്കി കയറി താഴ്ത്തുന്നു.
മറ്റേ ഗാർഡൻ ഹൗസ് ഉണ്ടാ വെള്ളം പമ്പ് ചെയ്യാൻ?
ഇതിന്റെ മതി, അവിടെ നിങ്ങൾ എടുത്താൽ മതി. ഈ പൈപ്പ്
ആ ഇതായാലും മതി. അതൊന്ന് അതിനൊന്ന് ചാടിക്കാനാ. അവിടുന്ന് കാണാണ്ട ഈ പാമ്പേരിമ ഏറ്റവും താഴെ ലാസ്റ്റ് പാമ്പേരി.
ഇവിടെ നിങ്ങളേക്കാം സ്റ്റെപ്പിങ്ങിൽ വന്നു.
അതില്
അല്ല, ആദ്യം എവിടെ വന്നു?
അതിനൊന്നും കണ്ടില്ല. വെള്ളത്തിൽ നീന്തണ.
അത് മിക്കവാറും മുകളിൽ കൂടെ ഒരു രാത്രി മോട്ടറൊന്ന് ഉണക്കിക്കോ.
മുകളിൽ കൂടി കയറി.
മോട്ടർ ഓണാക്ക്.
ഓഫ് ചെയ്തോ?
ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
കയറിയില്ലേ?
കേറിയാ?
ആ, ഇല്ല ഇല്ല, കയറിയില്ല. ഇപ്പം കയറും.
ഇതാ ഇത് ചാരി വെക്കുമ്പോ അതിന് കേറി എടുക്കുമ്പോഴേ കൂട്ടിയാൽ മതി. ഇങ്ങനെ തുണി വെച്ചാൽ മതി. പോവാ. ആ,
സംഭവം ഒരു പുല്ലുമ്പോ ചുറ്റിണ്ട്. ഞാനിന്ന് പൊന്തിക്കാൻ നോക്കട്ടെ കേട്ടോ.
അവന്മാർക്കും അങ്ങോട്ട്
ഇതിങ്ങനെ ഗ്യാപ്പ് കൊടുക്കുന്നത് ഇത് അടിയിലേക്ക് കുറച്ച്
തല്ലിയിട്ട് ഷൂസൊക്കെ ഒന്നുമില്ലാത്ത
ഒന്നിലാണ് രണ്ടും.
കൊല്ലാനല്ല, അയാൾ കൊണ്ടുപോകും. പാമ്പ് പിടിക്കുന്ന ആളാണ്.
കൊച്ചിന്റെ പാമ്പുണ്ട്.
ഒരു വേറൊരു മൂർഖനുണ്ട്.
കൊല്ലാൻ പറ്റില്ല, കൊല്ലില്ല. അതിനെ കാര്യമില്ല.
ഉണക്കേണ്ടി വരില്ലേ?
ഒന്നും കൂടെ ഉണക്കിയോ?
ഉണക്കം.
ഒന്നാണോക്കെ
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. ഭയങ്കര മോനെ, ഭയങ്കര മോനെ.
ആ ടാപ്പിലെ വെള്ളം നിങ്ങൾ എടുക്കാറില്ലേ?
ആ, ഇല്ലല്ല.
അതാണ് കുടിക്കണത്. ഇതാ
ആ,
എവിടെ കിടക്കണേ?
ഇപ്പൊ ആ പുല്ലിന്റെ ഇടയിൽ തലയുണ്ട്.
കുടിച്ചായിരുന്നു.
കുടിക്കണമെങ്കിൽ അതല്ല,
അത് നമ്മ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പൊന്തിച്ചാൽ കിട്ടും. ആ കയറാനുള്ളൊരു സമയമാണ്.
കേറി പിന്നെ ചാട്ടില്ല അല്ലേ? കേറി മുകളിൽ കയറി പിന്നെ ചാട്ടില്ല.
കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ പുല്ലല്ലേ, അത് സേഫായിട്ട് അവിടെ ഇരിക്കും. പെട്ടെന്ന് അങ്ങോട്ട് ചാടി പോവില്ല.
നമ്മൾ ബക്കറ്റൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഇത് ചാടിപ്പോവും. അല്ല, ബക്കറ്റൊക്കെ എടുക്കണ
ബക്കറ്റിൽ അതായത് കയറില്ല.
ബക്കറ്റ് ഇട്ടാ കാര്യമില്ല, ബക്കറ്റ് ഇട്ടാ ഇപ്പം ചാടി പോവും.
അനക്കം അതിന് ഇത്തിരി വലുതാണ് ഇത്.
മുകളിലേക്ക് കയറുന്നില്ല.
കാണുന്നുണ്ടോ? അതെന്താണ്?
കണ്ണൊക്കെ പോയി.
അതിനുള്ളിലേക്ക് വെളിച്ചടിക്കുമ്പോഴേ തീരെ കാണില്ല. കേറമനെ
വെള്ളത്തിൽ ഇഴഞ്ഞു കിടക്കണോ?
ആ ഈ പുല്ലിൻ്റെ താഴെ കിടക്കുന്നു, നമ്മ കയറണില്ല. കയറി നമ്മ കേറിയുണ്ട്.
ഇല്ല, ഈ കാണുന്നെങ്ങനെയാണ് സാധനം വരുമ്പോഴല്ലേ
അയ്യോ,
അവിടെ വല്ലേ
ഇന്നലെ വന്ന് പെട്ടതല്ല കേട്ടോ, ടയേർഡായിണ്ട്.
അല്ല,
നീന്തി നീന്തി ടയർഡായി. അങ്ങനെ ഓടിയണേ.
തീരെ വെയിറ്റില്ലേ.
നോക്കിക്കോട്ടാ.
അതൊക്കെ ഉണ്ട്. അവന്റെ കയറി കഴിഞ്ഞു. വേറെ എല്ലാം ഉണ്ടായിനി.
മൂർഖൻ തന്നെയാണ് അല്ലേ?
മൂർഖന മൂർഖന
മൂർഖനാണ്.
മൂർഖൻ തന്നെ. ആ
മൂർഖന പത്തിയുണ്ട് ചെറുതായിട്ട്.
പത്തി പിടിക്കാൻ ആവതില്ല.
ഇനി വേറെ വല്ലതും ഉണ്ടോ?
ഇനി എന്താണ്
ആ അതിനാ ഇത് കുഞ്ഞാണ്. ഇത്ര തന്നെ ഉള്ളല്ലേ പറ്റിയത്? ഈ സൈസ് തന്നെ ഉള്ളത്.
ആ ഇതിനെ ആ ഇത്ര തന്നെയുള്ളൂ.
ഇത് തന്നെ ഉണ്ടാവുള്ളൂ.
ചേട്ടനാ കേറി.
അത്? ഇത്രയില്ലേ? അത് ഇതിനകത്ത്.
ആ അപ്പോൾ സംഭവം കുറച്ച് സമയം എടുത്തു, വേറെ ഒന്നുമല്ല, പാമ്പ് നല്ല ടയേർഡാണ്. അതുകൊണ്ട് ആ പാമ്പിരുമ്പ് കയറി കിടന്നിരുന്നത്. ഇന്ന് കയറിയത് വീണതൊന്നുമല്ല, 2-3 ദിവസമായിട്ടുണ്ടാവും വിചാരിക്കണം. അതിൻ്റെ ആ ഒരു ആക്ടിവിറ്റി വളരെ കുറവാണ്. സംഭവം നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്തവണ നമ്മൾ കിണറ്റിൽ നിന്ന് എടുക്കാനായിട്ട് ഉപയോഗിച്ചത് പുല്ലാണ്. നല്ല കട്ടിയുള്ള പുല്ല് നമ്മൾ മടക്കി കൂട്ടി കെട്ടിയിറക്കിയതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്ത് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.